ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സഹനത്തിൻ്റെ മൂർത്തിഭാവം ക്രിസ്തുവിലാണ്. 3.5 വർഷത്തെ ക്രിസ്തുവിൻ്റെ പരസ്യ ജീവിത കാലഘട്ടത്തെ നാം പഠിക്കണം. ആ 3.5 വർഷക്കാലവും ലോകം ക്രിസ്തുവിന് വെച്ചു നീട്ടിയത് അപമാനമാണ്. എന്നാൽ അവൻ അപമാനങ്ങളെ സഹിച്ചു. എന്തിനു വേണ്ടി? സ്വർഗത്തിൽ രാജാവായി വാഴുവാൻ. അതുകൊണ്ട് വചനം നിന്നോട് പറയുന്നത്, സഹിക്കുവാൻ തയ്യാറായാൽ നീ ക്രിസ്തുവിനോടൊത്ത് വാഴും. ദൈവത്തോടു കൂടെ വാഴാൻ വിളിക്കപ്പെട്ടവർ സഹനം ഉള്ളവരായിരിക്കണം. ഇന്ന് സഹിക്കുവാൻ മനസ്സില്ലെന്ന് പറയുന്നവരാണ് നമ്മിൽ അധികവും. ചില വേദനകളിൽ നിന്ന് ഒഴിയുന്നു, പിന്മാറുന്നു, വേണ്ടെന്ന് വയ്ക്കുന്നു. ക്രിസ്തു കഷ്ടതകളെ ഏറ്റെടുക്കാതിരുന്നെങ്കിൽ നാം പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് മോചനം നേടില്ലായിരുന്നു. എന്നാൽ അവൻ അവസാനത്തോളം സഹിച്ചു. ദൈവം ഏൽപ്പിച്ചു തന്ന എത്ര സഹനങ്ങൾ ഇട്ടിട്ട് പോയവരാണ് നമ്മൾ. വിവാഹം ദൈവം സ്ഥാപിച്ചതാണ്. എന്നാൽ ഈ തലമുറയിൽ ചിലർ പറയുന്നു, എനിക്ക് വിവാഹം വേണ്ട. കുടുംബജീവിതം ആരംഭിച്ചു കഴിഞ്ഞ ജീവിത പങ്കാളികൾ സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകാതെ ജീവിതത്തിൽ നിന്ന് പിന്മാറുന്നു. ജോലി മേഖലയിലെ ഭാരങ്ങൾ ഏറ്റെടുക്കാതെ പിന്മാറുന്നവരുണ്ട്. പഠന വിരക്തി മൂലം വിദ്യാഭ്യാസം വേണ്ടെന്ന് വെച്ച് ഒഴിയുന്നവരുണ്ട്. ചിന്തിക്കുക, വിട്ടെറിഞ്ഞു പോകുവാനല്ല ദൈവം ചിലയിടങ്ങളിൽ നമ്മെ ആക്കി വച്ചിരിക്കുന്നത്, അവസാനത്തോളം സഹിച്ചു നിൽക്കുവാനാണ്. ലോകത്തിൻ്റെ മുൻപിൽ നിനക്ക് 0 മാർക്കായിരിക്കാം, എന്നാൽ ദൈവത്തിൻ്റെ മുൻപിൽ നിനക്ക് 100 മാർക്കിൻ്റെ വിജയമാണുള്ളത്. 70ഓ 80ഓ വർഷം ഈ ലോകജീവിതം നമുക്കുണ്ടാകാം. 1000 വിഷയം നിന്റെ ജീവിതത്തിൽ കടന്നു വന്നെന്നുമിരിക്കാം. എന്നാൽ അന്ത്യം വരെ വിശ്വസ്തനായിരിക്കാൻ ആ കഷ്ടതകളെ സന്തോഷപൂർവം ഏറ്റെടുക്കുക. കുടുംബത്തിൽ, ജോലിയിൽ, ദേശത്തിൽ, സഭയിൽ വിശ്വസ്തനായിരിക്കാൻ തീരുമാനമെടുക്കുക. അന്ത്യം വരെ അവൻ നിന്നെ കാത്തു പരിപാലിക്കും. 1 പത്രോസ് 2:19. ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധ നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.